ആഗ്രയിലെ tajmahal എന്ന മഹാനിർമ്മിതിയുടെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. tajmahal കാണാൻ വരുന്നവർ മാക്സിമം ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല അതിരാവിലെ തന്നെ ഇവിടെ എത്താനും ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് വെള്ളിയാഴ്ചകളിൽ താജ്മഹലിൽ ആളുകളെ പ്രവേശിപ്പിക്കുകയില്ല എന്നുള്ളതാണ്. tajmahal കാണാൻ പോകുന്നവർ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ മുന്നിലേക്ക് നടന്നു. വഴിയുടെ ഇരുവശങ്ങളിലുമായി ഒരുപോലെയുള്ള രണ്ട് കെട്ടിടങ്ങളുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്ന കെട്ടിടത്തിൽ ഒരു ടോമ്പുണ്ട്. shajahan ചക്രവർത്തിയുടെ മറ്റൊരു ഭാര്യയായിരുന്ന ഷിർഹിന്ദി ബീഹത്തിന്റെ ഖബറാണത്. tajmahal ഒഴികെ ഇവിടെയുള്ള മറ്റ് നിർമ്മിതികളെല്ലാം തന്നെ ചുവന്ന സാൻഡ്സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആ വലിയ നിർമ്മിതിയാണ് താജിന്റെ ഗ്രേറ്റ് ഗേറ്റ്. അതുവഴിയാണ് tajmahal കാണാൻ കയറിപ്പോകേണ്ടത്. അങ്ങ് ദൂരെ താജ്മഹലിന്റെ മകുടം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. യമുനയുടെ കരയുടെ അടുത്തുള്ള താജ്മഹലിലേക്ക് എനിക്കിനിയും ഒരുപാട് ദൂരം നടക്കാനുണ്ട്. താജ്മഹലിനെ പോലെ തന്നെ സുന്ദരമായൊരു നിർമ്മിതിയാണ് ഈ കവാടവും. ചുവന്ന സാൻഡ്സ്റ്റോണും മാർബിളും കൊണ്ടുള്ള ഒരു മനോഹരമായ നിർമ്മിതി. ദർവാസ ഐ റൗസ എന്നാണ് ഈ കവാടം അറിയപ്പെടുന്നത്. 1632 മുതലുള്ള 6 വർഷം കൊണ്ട് പണിതതാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. താജ്മഹലിന്റെ പണി നടക്കുന്നതിനൊപ്പം തന്നെ ഇതിന്റെ പണിയും നടന്നിരുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഉസ്താദ് അഹമ്മദ് ലഹോഡിയാണ് ഈ കവാടത്തിന്റെ വാസ്തുശില്പി. മുഗൾ വാസ്തുകലയുടെ രീതിയിൽ തന്നെയാണ് ഈ ഗേറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ഖുറാൻ വരികൾ അതിൽ ആലേഖനം ചെയ്തിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഈ കവാടത്തിന്റെ അപ്പുറത്താണ് ലോകത്തിലെ തന്നെ 7 മഹാത്ഭുതങ്ങളിൽ ഒന്നായ tajmahal സ്ഥിതി ചെയ്യുന്നത്. അത് കാണുവാനായി ഞാൻ മുന്നിലേക്ക് നടന്നു. ഈ കവാടത്തിന്റെ നിർമ്മിതിയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാണ്. കവാടത്തിനുള്ളിൽ പ്രവേശിച്ച് നമ്മൾ മുന്നിലേക്ക് നടക്കുമ്പോൾ കവാടത്തിന് പുറത്തുള്ള ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. ശക്തമായ ഒരു വെള്ള വെളിച്ചം മാത്രം. എന്നാൽ ഒരു ഭാഗത്തെത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ആ വെള്ള വെളിച്ചം മാഞ്ഞു പോയിട്ട് നമ്മുടെ മുന്നിലേക്ക് ആ മഹാനിർമ്മിതി തെളിഞ്ഞു വരും. ആ ഒരു എക്സ്പീരിയൻസ് അതൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ലോകം മുഴുവൻ പ്രശസ്തമായ ഇന്ത്യയുടെ ചിഹ്നമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന tajmahal ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫോട്ടോസ് എടുത്തിട്ടുള്ള മനുഷ്യനിർമ്മിതികളിൽ ഒന്ന്. ഇന്ത്യ ഈ ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്ന ഒരു ക്ലാസിക് നിർമ്മിതി എന്ന് വേണമെങ്കിൽ നമുക്ക് താജ്മഹലിനെ പറയാം. ഇന്നീ കാണുന്ന പുൽമൈതാനം മുഗൾ ഭരണകാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. നിറയെ ചെടികളും മരങ്ങളുമുള്ള മുഗൾ ഗാർഡൻ ആയിരുന്നു അന്ന്. അക്കാലത്ത് ഇവിടെ നിന്നും താജ്മഹലിന്റെ മനോഹരമായൊരു ദൃശ്യമൊന്നും ലഭിച്ചിരുന്നുമില്ല. 19-ാം കാലത്തിന്റെ അവസാന ഭാഗത്ത് ബ്രിട്ടീഷുകാർ ഈ ഉദ്യാനം ഒന്ന് മിനുക്കിപ്പണിതു. മരങ്ങൾ വെട്ടിമാറ്റി ബ്രിട്ടനിലൊക്കെ ഉള്ളതുപോലെയുള്ള പുൽമൈതാനങ്ങൾ ഒരുക്കിയത് അവരാണ്. പ്രധാന കവാടം കടന്നു വരുമ്പോൾ താജ്മഹലിന്റെ പൂർണ്ണരൂപം കാണണമെങ്കിൽ ഇവിടെയുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനം എന്തുകൊണ്ടും നല്ലതായിരുന്നുവെന്ന് ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് മനസ്സിലാകുന്നു.
ഞാൻ താജ്മഹലിന്റെ അടുത്തേക്ക് നടക്കുവാൻ തീരുമാനിച്ചു. നീളത്തിലുള്ള ഒരു റിഫ്ലക്റ്റിംഗ് പൂളിന്റെ ഇരുവശങ്ങളിലുമായാണ് നടപ്പാത ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്നു shajahan. shajahan ചക്രവർത്തിയുടെ 7 ഭാര്യമാരിൽ മൂന്നാമത്തവളായിരുന്നു മുംതാസ് മഹൽ. ഷാജഹാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ. അതീവ സുന്ദരിയും ബുദ്ധിമതിയുമായിരുന്ന മുംതാസ് ഭരണകാര്യങ്ങളിൽ വരെ ചക്രവർത്തിയെ സഹായിച്ചിരുന്നുവെന്ന് ചരിത്രരേഖകളിൽ പറയപ്പെടുന്നു. 1631 ഡക്കാൻ പീഠഭൂമിയിലേക്ക് പടനയിച്ച ഷാജഹാന്റെ സംഘത്തിൽ മുംതാസും ഉണ്ടായിരുന്നു. അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നു മുംതാസ്. ഒരു പടകുടീരത്തിൽ വെച്ച് മുംതാസ് തന്റെ 14-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി. ആ പ്രസവത്തോടുകൂടി മുംതാസ് മരിക്കുകയും ചെയ്തു. അന്നവർക്ക് വെറും 38 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇതൊക്കെ അറിയുന്നതിന്റെ കൂടെ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. മുംതാസ് ഷാജഹാന്റെ 7 ഭാര്യമാരിൽ മൂന്നാമത്തവളായിരുന്നു. മുംതാസ് അവളുടെ 14-ാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴാണ് മരിക്കുന്നത്. മുംതാസിന്റെ മരണത്തിന് ശേഷം shajahan മുംതാസിന്റെ സ്വന്തം അനുജത്തിയെ വിവാഹം കഴിച്ചു. ഇവിടെ എവിടെയാണ് ദിവ്യമായ അല്ലെങ്കിൽ കളങ്കമില്ലാത്ത സ്നേഹം? പിന്നെ എന്തുകൊണ്ടാണ് tajmahal ഇന്നും സ്നേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത്? ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മുംതാസിന്റെ മരണശേഷം മുംതാസിന്റെ മൃതദേഹം താപ്തി നദിക്കരയിലെ സൈനാബ പൂന്തോട്ടത്തിലായിരുന്നു ആദ്യം കബറടക്കിയത്. അവിടെ ഒരു താൽക്കാലിക കുടീരവും shajahan നിർമ്മിച്ചിരുന്നു. തന്റെ പ്രാണസഖിക്ക് വേണ്ടി അതുവരെ ഈ ലോകത്തുള്ളതിനേക്കാൾ വലിയൊരു കുടീരം നിർമ്മിക്കണമെന്ന് shajahan തീരുമാനിക്കുകയായിരുന്നു. അത് രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും വേണ്ടിയുള്ള ശില്പികൾക്കായുള്ള അന്വേഷണം ഏഷ്യയിൽ മുഴുവൻ നടന്നിരുന്നു. അങ്ങനെ ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നുള്ള വാസ്തുവിദഗ്ധരെ കണ്ടെത്തി. അവരെക്കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ മാത്രമേ ഇന്ന് ചരിത്രത്തിലുള്ളൂ. tajmahal പണിതതിനു ശേഷം അതുപോലൊരു നിർമ്മിതി ഇനി പണിയാതിരിക്കുവാൻ വേണ്ടി shajahan ആ ശില്പികളുടെ കൈകൾ വെട്ടിക്കളഞ്ഞു എന്നൊരു കഥകളും പ്രചരിക്കുന്നുണ്ട്. ആളുകൾ താജ്മഹലിന്റെ നേരെ മുന്നിലൂടെയുള്ള പാതയിലൂടെയാണ് താജ്മഹലിന്റെ അടുത്തേക്ക് പോകുന്നത്. എന്നാൽ ഞാൻ അവർക്ക് വിപരീതമായി ഇടതുവശത്തുള്ള പാതയിലൂടെ നടക്കുവാൻ തുടങ്ങി. അതിനൊരു കാരണം കൂടിയുണ്ട്. tajmahal കാണാനെത്തുന്ന 50% ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തറ കാണാം. അതിനുള്ളിലായിരുന്നു താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ മുംതാസിന്റെ മൃതദേഹം shajahan സൂക്ഷിച്ചിരുന്നത്. താജ്മഹലിന്റെ പണി പൂർത്തിയായതിനു ശേഷം ഇവിടെ നിന്നും താജ്മഹലിന്റെ ഉള്ളിലേക്ക് മൃതദേഹം മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ താജ്മഹലിന്റെ തറയുടെ അടുത്തെത്തി. ഒരു പടുകൂറ്റൻ തറ എന്ന് തന്നെ പറയണം. നീളം, വീതി, ഉയരം എന്നിവ സമ അളവോടുകൂടിയ ഒരു ഇഷ്ടികയുടെ രൂപമാണ് അടിത്തറയ്ക്കുള്ളത്. അത് പല അറകളായാണ് ആദ്യം നിർമ്മിച്ചത്. പിന്നീട് അറകളിൽ കല്ലും ചുണ്ണാമ്പും മിശ്രിതവും നിറയ്ക്കുകയായിരുന്നു. തുടർന്ന് ആ തറയെ മാർബിൾ കൊണ്ട് പൊതിയുകയാണ് ചെയ്തത്. ഭീമാകാരമായ 4 മിനാരങ്ങളിൽ ഒന്ന് ഇതാണ്. എല്ലാ മിനാരങ്ങളും ഒരല്പം പുറത്തേക്ക് ചരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമികുലുക്കം പോലുള്ള എന്തെങ്കിലും ഉണ്ടായാൽ അത് തകർന്ന് താജ്മഹലിന്റെ മുകളിലേക്ക് വീഴാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്.
അങ്ങനെ ഞാൻ താജ്മഹലിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. താജ്മഹലിന്റെ ഉള്ളിലേക്ക് ചെരുപ്പുകളിട്ട് പ്രവേശിപ്പിക്കുകയില്ല. ഒന്നുകിൽ ചെരുപ്പ് ഊരിയിടുക, അല്ലെങ്കിൽ ചെരുപ്പിന് മുകളിൽ ഇതുപോലെയുള്ള കവറുകൾ ഇടുക. ഇതുപോലെയുള്ള കവർ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. tajmahal കാണാൻ രണ്ട് തരം ടിക്കറ്റുകളാണ് ഉള്ളത്. ഒന്ന് tajmahal പുറത്തുനിന്ന് കാണാനുള്ളത്. ആ ടിക്കറ്റ് എടുത്തവർക്ക് ഇവിടേക്ക് പ്രവേശനമില്ല. അതായത് താഴെ നമ്മൾ നടന്നു വന്ന ആ ഉദ്യാനത്തിൽ നിന്നുകൊണ്ട് tajmahal കാണണം. രണ്ടാമത്തെ ടിക്കറ്റ് താജ്മഹലിന്റെ ഉള്ളിൽ കയറാനും കൂടിയുള്ളതാണ്. ആ ടിക്കറ്റ് എടുത്തവർക്ക് മാത്രം ഈ വഴി താജ്മഹലിന്റെ ഉള്ളിലേക്ക് എത്താം. ടിക്കറ്റ് എടുക്കുമ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അവിടെ വീണ്ടും ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് കൂടിയുണ്ട്. ആ ചെക്കിങ്ങും കഴിഞ്ഞ് താജ്മഹലിന്റെ തറയുടെ മുകളിലേക്ക് ഞാൻ കയറുകയാണ്. അങ്ങനെ 20 അടി ഉയരമുള്ള താജ്മഹലിന്റെ തറയുടെ മുകളിലേക്ക് കയറി നിൽക്കുകയാണ് ഞാൻ. താജ്മഹലിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ താഴെയുള്ള ഉദ്യാനത്തിന്റെ വിശാലത നമുക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഞാൻ കടന്നു വന്ന ഗ്രേറ്റ് ഗേറ്റും റിഫ്ലക്റ്റിംഗ് പൂളും അതിന്റെ ഇരുവശങ്ങളിലുള്ള മാർബിൾ പാതകളുമെല്ലാം വളരെ നന്നായി ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് വലിയ 3 മകുടങ്ങളോട് കൂടിയ ഒരു കെട്ടിടം കാണാം. മെഹ്മാൻ ഖാന എന്നാണ് ആ കെട്ടിടത്തിന്റെ പേര്. shajahan ന്റെ കാലത്തെ ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു അത്. ഞാൻ താജ്മഹലിന്റെ അകത്തേക്ക് നടക്കുകയാണ്. റെഡ് സാൻഡ് സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച മന്ദിരത്തിൽ നല്ല കനത്തിൽ വെട്ടിയെടുത്ത മാർബിൾ ഫലകങ്ങൾ, അതിൽ ഒരുപാട് ചിത്രപ്പണികളും എഴുത്തുകളും ഖുറാൻ വചനങ്ങളും മനോഹരമായ ഭിത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേക സാങ്കേതിക വിദ്യ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അമാനത്ത് ഖാൻ എന്ന ഇറാനിക് കൈയെഴുത്ത് കൊത്തുപണിക്കാരനായിരുന്നു ഈ കവാടത്തിൽ ഖുറാൻ വചനങ്ങൾ കൊത്തിയെടുത്തത്. ഇതുവഴിയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. പക്ഷേ അകത്ത് ക്യാമറ അലൗഡ് അല്ല. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി അകത്തെ ദൃശ്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും ആരും തന്നെ അനുകരിക്കാൻ പാടില്ല. കുടീരത്തിന്റെ ഒത്ത നടുക്കുള്ളതാണ് മുംതാസിന്റെ കബറിടം. അതിന്റെ ഒരു വശത്തായി shajahan ന്റെ കബറും നമുക്ക് കാണാം. മുംതാസിന് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു മന്ദിരമായതുകൊണ്ടാണ് ഒത്ത നടുവിൽ മുംതാസിന്റെ കബർ ഒരുക്കിയത്. shajahan മരിച്ചപ്പോൾ shajahan ന്റെ മകളായ ജഹനാരയുടെ ആവശ്യപ്രകാരമാണ് shajahan ന്റെ മൃതദേഹം താജ്മഹലിന്റെ ഉള്ളിൽ അടക്കം ചെയ്യാൻ അന്നത്തെ രാജാവായിരുന്ന ഔറംഗസേബ് അനുവാദം നൽകിയത്. താജ്മഹലിന്റെ വടക്ക് ഭാഗത്തേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. താഴെ യമുന നദി ഒഴുകുന്നു. യമുനയൊന്ന് വളഞ്ഞൊഴുകുന്ന ഭാഗമാണിവിടം. ആ വളവിലാണ് താജ്മഹലിന്റെ സ്ഥാനവും. നേരെ എതിർവശത്ത് ഒരു ഒഴിഞ്ഞ ഭാഗം കാണാം. അവിടെ ഒരു കറുത്ത tajmahal പണിയാൻ shajahan പദ്ധതിയിട്ടിരുന്നതായി ചരിത്രരേഖകളിൽ പറയപ്പെടുന്നുണ്ട്. എന്നാൽ tajmahal പോലൊരു നിർമ്മിതി എവിടെയും നിർമ്മിക്കാൻ shajahan ആഗ്രഹിച്ചിരുന്നില്ല എന്നും ചിലർ വാദിക്കുന്നുണ്ട്. 21 വർഷങ്ങൾ കൊണ്ടാണ് താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇവിടെ നിന്നാൽ അങ്ങകലെ ആഗ്ര കോട്ട കാണാം. അവിടെ ഇരിക്കുമ്പോൾ മുംതാസിന്റെ കബറിടം കാണണമെന്ന shajahan ന്റെ ആഗ്രഹമാണ് tajmahal ഈ തീരത്ത് തന്നെ പണിയാനുള്ള പ്രധാന കാരണവും. യമുന തീരത്ത് താജ്മഹലിന്റെ സ്ഥാനം കണ്ടെത്തിയതും shajahan ചക്രവർത്തി തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അധികാരത്തിനായി shajahan ന്റെ സ്വന്തം മകനായ ഔറംഗസേബ് shajahan നെ ആഗ്ര കോട്ടയിലെ വീട്ടുതടങ്കലിലാക്കിയപ്പോഴും ആ തടവിൽ കിടന്നുകൊണ്ട് മരിക്കുന്നതുവരെ shajahan ന് തന്റെ പ്രിയപത്നിക്ക് വേണ്ടി പണിത tajmahal കാണാമായിരുന്നു.
അരനൂറ്റാണ്ടുകൾക്കിടയിൽ പലപ്പോഴായി tajmahal കഴുകി തിളക്കം വെപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണ് ആദ്യമായി അതിനുള്ള നടപടിയെടുത്തിട്ടുള്ളത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് 1942-ൽ ജർമ്മനിയുടെ വ്യോമാക്രമണം ഭയന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് താജ്മഹലിന്റെ മുകളിൽ അതിനെ മറയ്ക്കുന്ന വിധത്തിൽ ഒരു ഇരുമ്പിന്റെ ചട്ടക്കൂട് നിർമ്മിച്ചിരുന്നു. അത്തരം ചട്ടക്കൂട് 1965-ലും 1971-ലും ഇന്ത്യ പാക് യുദ്ധകാലത്തും സ്ഥാപിച്ചിരുന്നു. 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് tajmahal എന്ന് പറയുമ്പോഴും ഒരുപാട് വിവാദങ്ങളും ഒരുപാട് കേസുകളുമുള്ള മറ്റൊരു വശം കൂടി താജ്മഹലിനുണ്ട്. താജ്മഹലുമായി ബന്ധപ്പെട്ട് പല കേസുകളിലും ഇന്ന് കോടതികളിലുണ്ട്. അതിലൊന്നാണ് tajmahal നിർമ്മിച്ചത് ഒരു ഹിന്ദു രാജാവാണ് എന്ന പേരിൽ സുപ്രീം കോടതിയിൽ എത്തിയ ഒരു കേസ്. ഒരു മുസ്ലിം ചക്രവർത്തിയുടെ പേരിൽ tajmahal അറിയപ്പെടുന്നത് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടാണ് ചില സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉന്നമിച്ചുള്ള ആ വാദം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു വിവാദമായിരുന്നു താജ്മഹലിന്റെ അടിഭാഗത്ത് തേജോ മഹാലയ എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്. shajahan അതിന്റെ പുറത്താണ് tajmahal പണിതതെന്നും പറയപ്പെടുന്നു. ശരിക്കും ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പിന്നെ എന്തിനാണ് താജ്മഹലിന്റെ അടിഭാഗത്തുള്ള 22ഓളം വരുന്ന മുറികൾ അടച്ചിട്ടിരിക്കുന്നത്? ഇതിനെപ്പറ്റി പുരാവസ്തു ഗവേഷകർ പറയുന്നത് ഇത് ഇസ്ലാമിക് അല്ലെങ്കിൽ മുഗൾ വാസ്തുകലയിൽ കാണപ്പെടുന്ന അറകൾ തന്നെയാണ് എന്നാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എക്സ് നോർത്ത് ഹെഡായിരുന്ന ഒരു വ്യക്തി പറയുന്നത് താജ്മഹലിന്റെ അടിഭാഗത്തുള്ള മുറികളിലേക്ക് താൻ പോയിട്ടുണ്ടെന്നും എന്നാൽ അങ്ങനെ ഒരു ശിവക്ഷേത്രം അവിടെ ഇല്ലെന്നുമാണ്. താൻ പലതവണ മെയിൻ്റനൻസ് വർക്കിനും താജ്മഹലിന്റെ സ്ട്രെങ്ത് നോക്കാനുമൊക്കെയായി ഈ മുറികൾ തുറന്ന് കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ tajmahal പണിതത് ഒരു ക്ഷേത്രം പൊളിച്ചിട്ടാണെന്ന് വിശ്വസിക്കുന്നവർ ഒരുപാടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്താണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.